ഇപ്പോൾ ഉടമ്പടിയാണെങ്കിൽ എന്ത് വിഷയമാണെങ്കിലും ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ കൈകാര്യം ചെയ്യും. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് അയ്യോ ഉടമ്പടി അത് എടുത്ത് ഇനി ദൈവത്തിന് പോലും ചെയ്യാൻ പറ്റുമോ? ചില ആൾക്കാർക്ക് ഉടമ്പടി എന്താ താമസിക്കണം എന്നറിയാം. ഇത് ഉടമ്പടി ധ്യാനമല്ലേ? എന്തിനാ നിങ്ങൾ പിടിച്ചു കൂട്ടി ധ്യാനം നടത്തണത്? ഉടമ്പടി കാലത്ത് കൈവരിക്കേണ്ട ചില നിലപാടുകളുണ്ട്. അതൊന്നും ഉടമ്പടി എടുക്കുമ്പോൾ പറയാൻ പറ്റത്തില്ല. ഉടമ്പടി കാലത്ത് നമ്മൾ കൈവരിക്കേണ്ട, ഉടമ്പടി ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് കൈവരിക്കേണ്ട നിലപാടുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഉടമ്പടി ചെയ്തപ്പോൾ നിങ്ങളെ വീട്ടിലാരോടോ മറ്റത് ഉടമ്പടി ചെയ്താ? ആ ചെയ്ത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് തന്നെ ഒരു നിശ്ചയമില്ല. ഇപ്പോൾ ഒരു ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഒരു സാക്ഷ്യം പറഞ്ഞു, കഴിഞ്ഞ രണ്ടാം ചൊവ്വാഴ്ച. അപ്പോൾ അവരുടെ 6 വാടക കെട്ടിടമാണ്. പണ്ടത്തെ വാടകയ്ക്ക് ഇരിക്കുന്ന ആൾക്കാർ 6 വാടക കെട്ടിട, പണ്ട് അപ്പൂപ്പൻ്റെ കാലത്ത് അപ്പൻ്റെ കാലത്ത് കൊടുത്ത വാടക ആ 6 കടലും ആൾക്കാരിപ്പുണ്ട്. പക്ഷേ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആ വാടകക്കാരൊരിക്കലും പുതുക്കത്തില്ല. അവർ പണ്ടത്തെ 3 രൂപയ്ക്ക് ഇരിക്കുകയാണ്, ഇന്ന് മാറിക്കൊടുക്കത്തുമില്ല, ആ വാടക അടക്കത്തുമില്ല. 3 രൂപ, 10 രൂപ, 75 രൂപയ്ക്കൊക്കെ ഇരിക്കുകയാണ്. പണ്ട് പോലെ ഇരിക്കണതാണ്. ഒരിക്കലും കൊന്നെന്ന് പറഞ്ഞൊരു വാടക പുതുക്കത്തില്ല, വാടക പുതുക്കത്തുമില്ല, ഉള്ള വാടക കൊടുക്കത്തുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരത്തിൽ ഫലത്തിൽ പറഞ്ഞാൽ കയ്യേറ്റമാണ്. കാര്യം ഇവിടെ കയ്യിൽ പാർട്ടിയുമില്ല, ഇവിടെ കയ്യിൽ ആളുമില്ല, അർത്ഥമില്ല, എന്തും ചെയ്യാൻ നടക്കുമെന്നുള്ള രീതിയിൽ ഗുണ്ടായുസത്തിൽ കയറി പിടിച്ചടക്കിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞ് അതിനേക്കാൾ വലിയ ഗുണ്ടായുസം കാണിക്കുന്ന ആളാണ് ഇവിടെ ഇരിക്കണത്, നിങ്ങളുടെ ഉടമ്പടി ചെയ്തേക്കാൻ പറഞ്ഞു. എന്താ കാര്യം? ഇവിടെ ഈ ആപ്പ ഉപ്പ ഗുണ്ടായുസമൊന്നുമില്ല. അടിക്കുമെങ്കിൽ പിശാചുമായിട്ട് അടിക്കത്തുള്ളൂ. പിശാചിനെ കണ്ടപ്പോൾ അതിന് ദൈവം പറയും, എനിക്കൊരാൾ വരുന്നുണ്ട്, അതിൻ്റെ പെടലി ഞാൻ എടുക്കുന്നതിനോട്. നിനക്ക് സ്ത്രീക്കും തമ്മിലും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ്റെ കുതികാലിന് നീ പരിക്കേൽപ്പിക്കുമെന്ന് പറഞ്ഞു. അപ്പം നിനക്കും സ്ത്രീക്കും തമ്മിലാണ് ശത്രുത. മനസ്സിലായില്ലേ? പൈശാചികമായ തിന്മയുടെ ശക്തികൾക്കെതിരെ അടരാടാൻ വേണ്ടിയുള്ള ദൈവം നൽകിയ അവതാരമായിട്ടാണ് അമ്മയെ ഈശോ ജനിപ്പിക്കുന്നത്, ദൈവം ജനിപ്പിക്കുന്നത്. കൈ അടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
അതാണ് ഉൽപ്പത്തി പുസ്തകം 3:15. അതുകൊണ്ട് അതറിയാവുന്നവൻ, പരിശുദ്ധ അമ്മയെ സ്വീകരിക്കുന്നവൻ ഒരു പിശാചിൻ്റെ ഉമ്മാക്കിക്ക് നിൽക്കത്തില്ല. ഒരു തിന്മയുടെ ശ്രദ്ധയ്ക്കും ആരുടെയും കയ്യിൽ എന്ത് കാല് കഴുകാനും തുടക്കാനും അച്ഛ പോറ്റി പറയാൻ നിൽക്കത്തില്ല. അമ്മയോട് മാത്രമേ പറയത്തുള്ളൂ. ഞാൻ പറഞ്ഞു, അമ്മയോട് മാത്രം പറഞ്ഞാൽ മതി. അമ്മയുടെ മാറി ഒരു മാസമായപ്പോൾ തന്നെ ചില അടയാളങ്ങൾ വാടകക്കാർ കണ്ടു തുടങ്ങി. ഞാനത് വിഷയം പറയുന്നില്ല, ചിലപ്പോൾ കാര്യം. അതോടുകൂടി അവരും വന്ന് ഉടമ്പടി ചെയ്തു. ഞാൻ കെട്ടില്ലായി.
അപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഞങ്ങളോട് ഞാൻ ആർക്ക് വേണ്ടി എതിരായിട്ടാണ് ഉടമ്പടി ചെയ്തിട്ട് വാടകക്കാരിങ്ങനെ ആ വാടകക്കാരും വന്ന് ഉടമ്പടി ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ദൈവമേ അവരെങ്ങാനും അവിടുത്തെ വരുമെങ്കിൽ എൻ്റെ കാര്യത്തിൽ തീരുമാനമാകും. പക്ഷേ അമ്മ സമ്മതിക്കത്തില്ല. ഞാൻ അവളോട് പറഞ്ഞെടി, ഇതിൻ്റെ അത്ര നീതിയില്ലേടി, ഇതിൻ്റെ സത്യമില്ലേ ഇതിൻ്റെ അകത്ത്? അമ്മ സത്യത്തിലേ നിൽക്കത്തുള്ളൂ. നിന്നോടും നിൻ്റെ കുടുംബത്തോടും അവർ കാണിക്കണ അനീതിയാണ്. അതുകൊണ്ട് നീ ഉറച്ചു നിൽക്കേ. അവർ കൗൺസിലിംഗ് വരുമ്പോൾ ഞാൻ അവരുടെ കാര്യം പറയും. അവർ കൗൺസിലിംഗിന് വരുമ്പോൾ ഞാൻ അവരുടെ കാര്യം പറയും. നീ നിൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറയും. കാര്യം ഈ ഉടമ്പടി വീഴുമ്പോൾ തന്നെ എനിക്കറിയാം ഇത് അമ്മ നേരിട്ട് ചെയ്യേണ്ട കാര്യമാണ്. കാര്യം ഇതുങ്ങൾക്ക് ഭാര്യയും ഭർത്താവും രണ്ടുപേരേ ഉള്ളൂ, ത്രാണിയില്ല, ആരും സപ്പോർട്ടും ഇല്ല. കാര്യം അവിടെ വീട്ടിൽ വോട്ടില്ല. അവർ വലിയ കുടുംബമാണെങ്കിൽ 10-40 ഉള്ള കുടുംബമാണെങ്കിൽ പാർട്ടിക്കാർ വിചാരിക്കും 10-80 വോട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെയെങ്കിലും ഒരു സപ്പോർട്ട്. അപ്പോൾ രാഷ്ട്രീയ ബേസിൽ അവർക്കൊരു വോട്ട് ബലമില്ല. ഇവരുമുണ്ട്, ഇവർ മാത്രമുണ്ട്, പിന്നെ ആരുണ്ട്? അമ്മയും ഉണ്ട്. അത്രയേ ഉള്ളൂ. ഉടമ്പടി ചെയ്യുമ്പോൾ ഉടമസ്ഥയായി പോയില്ലേ? ഉടമ്പടി ചെയ്യുമ്പോൾ എന്താണ്? ഉടമ്പടി നമ്മളെ അമ്മയുടെ ഉടമ. ഇപ്പം നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ തോന്നില്ലേ, നീല നിറം കണ്ടു, വെള്ള നിറം കണ്ടു, തിരി പുകഞ്ഞ് നേരെ മാതാവിനെ പോലെ വന്നു. ഇതൊക്കെ സാന്നിധ്യമാണ്, ആളിൻ്റെ സാന്നിധ്യമാണ്. ഉടമ്പടി നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഇത് വീട്ടിലോട്ട് വരികയാണ് ആള്. ചിലരുടെ വീട്ടിൽ വ്യക്തമാക്കേണ്ടത് കൊണ്ട് വ്യക്തമാകും, ചില വീട്ടിൽ വ്യക്തമാകാതെ നിൽക്കും. നമ്മൾ ഇപ്പോൾ 2 കൊല്ലം ഉടമ്പടി പിന്തിരിഞ്ഞപ്പോൾ എത്ര പേരാ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നത്? അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന്. മുസ്ലിം സഹോദരങ്ങൾ വരെ ഇവിടെ സാക്ഷ്യം പറഞ്ഞില്ലേ, വന്നു, അമ്മ ഞങ്ങളുടെ വീട്ടിൽ വന്നെന്ന്. ഞാൻ കണ്ട മാതാവ് എൻ്റെ ലോക്കറ്റെ കിടക്കുന്ന മാതാവിനെയാണ് ഞാൻ കണ്ടത്. നിങ്ങൾക്ക് മാതാവാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി ഈ രൂപം എവിടെയോ ഉണ്ടല്ലോ, അയ്യോ ഇതെൻ്റെ ലോക്കറ്റെ കിടക്കണമല്ലോ എന്ന്, എൻ്റെ ലോക്കറ്റിലുള്ള രൂപമാണ്. അപ്പം ഇന്നും കേട്ട എത്ര സാക്ഷ്യങ്ങൾ ഒന്ന് രണ്ടെണ്ണം അല്ലേ? അല്ലേ? ആ കുഞ്ഞിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിൽക്കുക, ആ കണ്ണിൽ ഒരു ദശ വളരണ സാക്ഷ്യം കേട്ടില്ലേ? കണ്ണിലൊരു ദശ, അത് ക്യാൻസറാണ് ശരിക്കും. അത് 1.5 കൊല്ലമായി തുടങ്ങിയിട്ട് എൻ്റെ പേര്. അതുകൊണ്ടാണ് ആ തലവേദനയൊക്കെ ആ കൊച്ചിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കൊച്ചിന് പഠിക്കാൻ മടിയാണത്, പഠിക്കാൻ പോകാൻ മടിയായത് കൊണ്ടാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ആ തലവേദന അമ്മ മൈൻഡ് ചെയ്തില്ല. പക്ഷെ സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോൾ കണ്ണ് കർണം പൊക്കി നോക്കിയപ്പോഴാണ് ദശ തള്ളി നിൽക്കണത്. ദശ തള്ളി നിന്ന് കഴിഞ്ഞപ്പോൾ ഉടനെ എന്ത് ചെയ്ത് ഡോക്ടർ പറഞ്ഞ് ഇത് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. ഒരു പ്രാവശ്യം പറഞ്ഞ്, പിറ്റേ ആഴ്ചയിലും പറഞ്ഞ്, പിറ്റേ ആഴ്ചയിലും പറഞ്ഞ് ഓപ്പറേഷൻ വേണമെന്ന്. അപ്പം കണ്ണിലൊക്കെ ഓപ്പറേഷൻ ചെയ്താലുള്ള അവസ്ഥ എന്താ? കണ്ണ് തിരിച്ച് കിട്ടുമോ ഇല്ലെന്ന് എങ്ങനെ അറിയാനാണ്? ഇതിൻ്റെ പേരെന്തുമാത്രം പോയിട്ടുണ്ടെന്ന് എങ്ങനെ അറിയാനാണ്? അപ്പം അവൾ വന്ന് അമ്മയുടെ അടുത്ത് കണ്ണുനീരുടെ ഇവിടെ, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണിട്ട് തൊടയില്ലേ എന്ന് പറഞ്ഞു. ഇവരെന്താ ചെയ്യുക? അവർക്കൊരു ഓർമ്മ വന്നു. അവിടെ ഉടമ്പടി തൈലം എടുത്തിട്ട് കണ്ണെ തൊട്ട് കൊടുത്ത്, കണ്ണെ തൊട്ട് കൊടുത്ത് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ആ സാധനം തള്ളി താഴേക്ക് തന്നെ അല്ലേ? പിന്നെ അതിൻ്റെ ഒരു അംശമാണ് ഇങ്ങനെ ചുമ്മാ ആ കണ്ണിലെ കരടെടുത്ത് കളയണ പോലെ ഡോക്ടർ എടുത്ത് കളഞ്ഞത്. അതൊരു അംശമാണ്. എല്ലാം പോയി കഴിഞ്ഞ ശേഷം അതെല്ലാം പോയതിന് അമ്മയെടുത്ത് അപ്പം ആ കുഞ്ഞിൻ്റെ മേല് 3 പ്രാവശ്യമാണ് വെളിച്ചം, നീല വെളിച്ചം കണ്ടത്.
അല്ലേ? അമ്മ വരുന്നതിൻ്റെ അടയാളമായിട്ട് ആ കുഞ്ഞിൻ്റെ മേൽ 3 പ്രാവശ്യമാണ് വെളിച്ചം കാണുന്നത്. അത് അമ്മയാണെന്ന് അത് ആ കുഞ്ഞിൻ്റെ അമ്മേനെ വന്ന് ചിന്തിച്ച് നോക്കിക്കേ, അവരും ഇടിവെട്ട് വിശ്വാസമാണ്. ഒരു കാര്യം നമ്മൾക്ക് ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മുടെ ബുദ്ധിക്കും ശേഷിക്കും ശേഷിക്കുമൊക്കെ അപ്പുറത്താണ് ഒരു വിഷയമെങ്കിൽ നിങ്ങൾ സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നിരാശപ്പെടുകയല്ല വേണ്ടത്. മനസ്സിലായില്ലേ? ഒരു കാര്യം നമ്മളുടെ കഴിവിനപ്പുറത്താണ്. ഇപ്പം ഈ വാടക കേസ് തന്നെ എന്താണ്? ആ ഉടമ്പടി പൂർത്തിയായി, മുക്കാൽ ഉടമ്പടി, 3 ഉടമ്പടി കഴിഞ്ഞു. മൂന്നാമത്തെ ഉടമ്പടി നമ്മൾ കാണുമ്പോഴേ ഒറ്റയാളില്ലാതെ 7 കടയിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
ആരാധന.
ഇറങ്ങാതെ അനീതി കാണിച്ച ആൾക്കാരെ പിടിച്ചു മാറ്റിയിരിക്കണം ഇവിടെ നിന്ന്. ഇവിടെ പാർട്ടിയില്ല, അധികാരമില്ല, ഗുണ്ടായിസമില്ല, ഒന്നുമില്ല. ചുമ്മാ ഇങ്ങനെ കിള്ളി മാറ്റുന്ന പോലെ മാറ്റും. അതെന്താണ്? പെശക് വിശ്വാസമാണ് ആ സ്ത്രീയുടെ. കാര്യം അവർക്ക് ആരുമില്ലെന്ന് അവർക്കറിയാം, മുമ്പിലും പുറകിലും ആരുമില്ല. പിന്നെ ആരാ ഉള്ളത്? ഉള്ള ആളിതാണ്. ഉള്ള ആളിതാണെന്ന് പറയുമ്പോഴേ കർത്താവ് പിരിയാൻ നേരത്തല്ലേ പറയണത്. പിരിയണ കൊണ്ട് വിഷമിക്കണ്ട, ഞാൻ എൻ്റെ ബോഡി പ്രസൻസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല. ദൈവത്തിന് നമ്മളെ കൈവിടാനായിരുന്നെന്നുണ്ടെങ്കിലേ കർത്താവിനെ അയച്ച് പരുവത്തിലാക്കേണ്ട കാര്യമില്ല. അപ്പം കൈവിടാതിരിക്കാൻ വേണ്ടിയാണ് കർത്താവിനെ സ്വന്തം മകനെ അയച്ചു തന്നത്. ആ ദൈവത്തിൻ്റെ സ്നേഹത്തെ നീ വിശ്വാസത്തിലെടുക്കണം. അതുകൊണ്ട് നീ പതറരുത്, മരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യരുത്. കാര്യമെന്താ? നീ ഇവിടെ കൊണ്ട് നിന്നെ വരുത്തിയില്ലേ, ഇവിടെ നീ വന്നില്ലേ, ഈ മണ്ണിൽ നീ കാല് കുത്തി കഴിഞ്ഞപ്പോൾ എന്താ എൻ്റെ അർത്ഥം? നിൻ്റെ വിഷയത്തിൽ ദൈവത്തിന് പ്ലാനുണ്ട്, ദൈവത്തിന് കൃത്യമായിട്ട് നിന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗമുണ്ട്. ഇനി നീയായിട്ട് ആ മാർഗം കളയരുത്. ഉടമ്പടി ചെയ്ത് കഴിഞ്ഞാൽ ആ ഉടമ്പടി തന്നെയാണ് ഒരു മാർഗം. എന്താ കാര്യം? നമ്മൾ 6 കാര്യങ്ങൾ ചെയ്യുകയാണ്. കാരുണ്യപ്രവൃത്തി ചെയ്യണില്ലേ? അല്ലേ? ചെയ്യണ്ട, ഇല്ലെങ്കിൽ കൗൺസിലിംഗ് വരുമ്പോൾ അറിയാൻ പറ്റും. കാരുണ്യപ്രവൃത്തി അതാര് പറഞ്ഞതാ? കർത്താവ് പറഞ്ഞതാണ്. എന്താ പറഞ്ഞത്? ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു എന്ന് പറയുമ്പോഴേ കർത്താവ് പറഞ്ഞ ഇതുപോലെ ഈ ചെറിയവരിൽ ഒരുവനെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴേ എനിക്ക് തന്നെയാണ് ചെയ്ത് തന്നത്. കാരുണ്യപ്രവൃത്തിയാണ്. അപ്പം ആഴ്ചയിലോ മാസത്തിലോ ഒരു കാരുണ്യപ്രവൃത്തി ചെയ്യാൻ ബാധ്യസ്ഥമാണ്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, കാരുണ്യപ്രവൃത്തി ഈ മാസം കഴിഞ്ഞ ഒക്ടോബർ മാസം ചെയ്തവർ കൈപൊക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് കൈപൊക്കും? കൈപൊക്കണ്ട, നീര് വരും. അത് നിങ്ങൾ ചില ആൾക്കാർ വിട്ടിരിക്കുകയാണ്.
നിങ്ങൾ എണ്ണിപ്പിടിച്ചോണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉടമ്പടി ചെയ്ത് ഒന്നാ രണ്ടോ ഒരാഴ്ചയായി രണ്ടാഴ്ചയായി മൂന്നാഴ്ചയായി. അപ്പോഴാ കാരുണ്യപ്രവൃത്തി എന്ത് കാരുണ്യപ്രവൃത്തിയാണ് ചെയ്തത് എന്ന് ചോദിക്കുമ്പോൾ മിക്കവാറും നിങ്ങൾ പറയും, എൻ്റെ നാത്തൂൻ്റെ മോന് എഞ്ചിനീയറിങ്ങിന് പോകാൻ വേണ്ടി ഞങ്ങൾ കാശ് കൊടുത്തെന്ന് പറയും. അപ്പം ഞാൻ പറയും, നാത്തൂൻ്റെ മോനെന്ന് പറഞ്ഞാൽ ആരാ? ഭർത്താവിൻ്റെ പെങ്ങൾ. അല്ല, ഭർത്താവിൻ്റെ പെങ്ങളെന്ന് പറഞ്ഞാൽ ആരാ? അവർക്ക് നിങ്ങളുടെ വീട്ടിൽ അവകാശമുണ്ട്. പണ്ട് നമ്മളുടെ ചെറിയ സ്ത്രീധനമാണ് കൊടുത്ത് വിട്ടത്. അവകാശപ്പെടുത്ത കാശ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ഇപ്പം കാരുണ്യപ്രവൃത്തിയോട് പറയുകയാണ്. നാത്തൂൻ്റെ മോന് എഞ്ചിനീയറിങ്ങിന് പോകാൻ വേണ്ടി 25,000 രൂപ കൊടുത്ത് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കാരുണ്യപ്രവൃത്തിയായിട്ട്. ഞാൻ പറഞ്ഞത് കാരുണ്യപ്രവൃത്തിയല്ല, അത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പെങ്ങളാണ്. അത് ഭർത്താവിൻ്റെ അപ്പൻ്റെ ഓഹരി അവരാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. എല്ലാം സ്ത്രീധനമായിട്ട് കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. എല്ലാം സ്ത്രീധനമായിട്ട് നിങ്ങൾ മേടിക്കുകയും ചെയ്യരുത് കേട്ടോ. പെണ്ണുങ്ങളിത്തിരി ബുദ്ധിമുട്ടാണിപ്പോൾ. എല്ലാം സ്ത്രീധനമായിട്ട് മേടിക്കരുത്. എന്താ കാര്യം? കണക്ക് പറഞ്ഞ് കാശ് മേടിക്കരുത്. എന്താണ് കാര്യം? നിൻ്റെ അപ്പനും അമ്മയും അവിടെ ജീവിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ തന്നെ നിൻ്റെ അപ്പനും അമ്മയും ജീവിതകാലം മുഴുവൻ നോക്കിയ നിൻ്റെ നാത്തൂനും മക്കളും അവിടെ ജീവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇട്ടെറിഞ്ഞിങ്ങനെ കുത്തിന് പിടിച്ച് കാശ് മേടിച്ച് പോകാൻ ഇത് ബ്ലേഡ് കമ്പനിയൊന്നുമല്ലല്ലോ. മനസാക്ഷിയില്ലാതെ ഒരു പെങ്ങന്മാരും ആങ്ങളമാരോട് പെരുമാറരുത്. പക്ഷേ ആങ്ങളമാർ പെങ്ങന്മാരോട് അങ്ങനെ പെരുമാറാൻ പാടില്ല. എന്താ കാര്യം? കണ്ണുനീരാരുടെയും പൊടിയാൻ ദൈവത്തിന് ഇഷ്ടമില്ല. ആരുടെയെങ്കിലും കണ്ണ്, നിങ്ങളുടെ നീചത്തരം കൊണ്ട് ആരുടെയെങ്കിലും കണ്ണുനീര് പൊടിയണത് കണ്ടാൽ ഉടമ്പടി അപ്പം ബ്രേക്കാവും.